ഞങ്ങള് ഊഴത്തിന്റെ ഒരു ഷോ കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ സിനിപോളിസിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഷോ കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. ഭയങ്കര കിടിലൻ റെസ്പോൺസ് ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ചുറ്റിലുള്ള ആൾക്കാര്, ഇവിടെ ഷോ വിട്ടിട്ടുള്ള ആൾക്കാർ ഫുള്ള് ഇവിടെ ഉണ്ട്.
നമ്മൾ ലൈവ് പോവാണ്.
എല്ലാവരും പടം കണ്ട് എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോ ഞങ്ങളെല്ലാരും ആദ്യമായിട്ടാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഇന്ന് പടം കാണുന്നത്. അല്ല, ആൻസണൊക്കെ മൂന്ന് നാല് നാലാമത് എത്രാമത്തെ ആൻസർ എന്താണ് പറയാനുള്ളത്?
ഞാനത് മൂന്നാമത്തെ പ്രാവശ്യമാണ് മൂന്നാമത്തെ പ്രാവശ്യം കാണാൻ. എന്താ വെച്ചാലേ മൂന്നാമത്തെ പ്രാവശ്യം കണ്ടപ്പോഴാണ് പല ഡീറ്റെയിൽസ് എനിക്ക് മനസ്സിലായി.
എന്ത് ഡീറ്റെയിൽസ്?
ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ട്. അത് എങ്ങനെയാണ് ആ ക്ലൈമാക്സിലോട്ട് എത്തുന്നത്, അതിലത്തെ സംഭവങ്ങൾ എങ്ങനെ പോകും.
ആ ആ അതെ, അതെ. കൂടുതൽ ഡീറ്റെയിൽസ് ഇപ്പൊ പറയാൻ പറ്റില്ല.
ഓ ശരി,
ഇതേ നമ്മുടെ രസ്ന സിസ്റ്റർ ക്യാരക്ടർ ചെയ്ത രസ്ന ഇവിടെ ഉണ്ട്.
ഹായ്, ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും നല്ല ഒപ്പീനിയൻ ആണ് പറഞ്ഞത്. ഇനി എല്ലാവരും കാണാത്തവർ പോയി കാണണം.
അതെ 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 അതെ, കാണാത്തവരെല്ലാരും പോയി കാണണം. പിന്നെ ആൾക്കാർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, എങ്ങനെയുണ്ടായിരുന്നു പടം?
നമുക്ക് ഇനിയിപ്പോ ആൾക്കാരിലോട്ട് പോവാം അല്ലേ?
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെ ഇഷ്ടപ്പെട്ടാ?
ഇത് ലൈവാണ്, ലൈവാണ്.
ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ എല്ലാരും കണ്ടോണ്ടിരിക്കുകയാണ്.
അടിപൊളിയാണ്. ഇത് മുഴുവൻ പടം കണ്ട ആൾക്കാരാണ്. ഇവർക്കൊക്കെ നമ്മൾ കൂടെ നമ്മുടെ പിള്ളേരെ
റിവേഴ്സ് ക്യാമറ റിവേഴ്സ്.
ഒന്നും പറയില്ല, പടം സൂപ്പർ ഹിറ്റ് ആയിരിക്കും പടം.
ഒന്നും പറയില്ല. ആണോ? ഇഷ്ടപ്പെട്ടോ?
Alright, thank you, thank you.
ഇത് കണ്ടിറങ്ങിയ ഉടനെയുള്ള ആൾക്കാരുടെ റെസ്പോൺസ് ആണ്. അതിനോടുള്ള സെൽഫി എടുക്കണം. എടാ നീ ഒന്നൊന്ന് അങ്ങനെ പോണ്ട, തിരിച്ചു പോയി.
Live ഉണ്ട്, ലൈവ് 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 ലൈവ്.
ആണോ? ക്ലൈമാക്സ് യെസ്. ലൈവിൽ കയറി വല്ലതും പറ. ഒരു പടം കഴിഞ്ഞിട്ട് ഇത്രയും കിടലൻ റെസ്പോൺസ് എല്ലാ പടങ്ങൾക്കും കിട്ടാറില്ല.
ഇതിലെ പറയൂ, ഇതിനകത്ത്
ആ
പറയൂ. നിങ്ങൾക്ക് ലൈവിലാണ്, ലൈവിലോട് നിങ്ങൾ എന്ത്
പിന്നെ
എന്ത് തോന്നുന്നു?
You did a very nice job.
Thank you, thank you, thank you. പടത്തിന്റെ പേര് എന്റെ പേര് ചേച്ചിക്ക് ചേച്ചി മാത്രം.
അജ്മൽ ഇനിയിപ്പോ അജ്മൽ
Very nice, Ajmal. Congratulations.
പടം ഇഷ്ടപ്പെട്ടു?
പടം നല്ലോണം ഇഷ്ടപ്പെട്ടു.
പടം നല്ലോണം ഇഷ്ടപ്പെട്ടു.
ഏറ്റവും ഇഷ്ടം പൃഥ്വിരാജിനെക്കാളും നിങ്ങളെയാണ്.
എന്നെ
ഇത് വിട്ട് വേറൊന്നും കേൾക്കാനില്ല.
പൃഥ്വിരാജ് രാജുവായിട്ട് കേൾക്കണ്ട. എന്തായാലും വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ
ബാക്കി
ഇവിടെ ഉള്ളവരോടൊക്കെ ചോദിക്കാം എങ്ങനെ ഉണ്ടെന്ന് കേട്ടിട്ട്. How did you like the movie? You going to watch it? കാണാൻ പോകുന്ന ഇവിടെ എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുക്കും.
Oh, you're going to watch.
മുഴുവൻ പടം കാണാൻ നിൽക്കുന്ന ആൾക്കാർ,
എല്ലാരും
എല്ലാരും Oozham കാണാൻ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പൊ കാണാത്തവരെല്ലാരും വന്ന് കാണുക.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, യെസ്. എല്ലാരും തിയേറ്ററിൽ തന്നെ വന്ന് കാണും.
തിയേറ്ററിൽ തന്നെ വന്ന്.
എന്താണ്?
സിനിമ കണ്ടാണ്, സിനിമ കണ്ടാണ്.
അപ്പൊ I see later.
അല്ലെങ്കിൽ പെടും.
അതെ, ഞങ്ങളിവിടെ ഉണ്ട്. അപ്പോ ഞങ്ങളുടെ അതെ നമ്മുടെ സിനിപോളിസിന്റെ ചേട്ടനുണ്ട്.
ഓക്കെ ഓക്കെ.
പടം എങ്ങനെ പോകുന്നുണ്ട്? നന്നായിട്ട് പോണില്ലേ? എങ്ങനെ പോകണ്ടെന്നുള്ള ലൈവാണ്, ഒരു അഭിപ്രായം പറ.
പടം നന്നായിട്ട് പോകണ്ട, നന്നായിട്ട് പോണു. ലൈവാണോ?
നമ്മുടെ സിനിപോളിസിലെ ചേട്ടനാണ്.
അടിപൊളിയായിട്ട് പോണു, കുഴപ്പമില്ല.
പടത്തിന്റെ റെസ്പോൺസ് എങ്ങനെ പോകുന്നുണ്ട്?
അടിപൊളിയായിട്ട് പോണു, കുഴപ്പമില്ല, സൂപ്പറായിട്ട് പോണു.
സൂപ്പറായിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ പതുക്കെ ഈ ക്രൗഡിനെ തിയേറ്റർ വിടുകയാണ്.
പിന്നെ ഞങ്ങളൊരു കൂടെ ഉണ്ടാവും, വരുന്നവരോട് നല്ല ഫിലിമാണെന്ന് ഞങ്ങൾ പറയും.
അതാണ്. അപ്പൊ ഞങ്ങൾ പതുക്കെ അതേ ബാക്ക് ഗേറ്റ് വഴി തിയേറ്ററിൽ നിന്ന് തൽക്കാലം ഒന്ന് സ്കൂട്ടാവുകയാണ്.
ഓക്കെ ഓക്കെ. ഞങ്ങളോട് ചോദിക്കുമല്ലോ വരുന്നവര് എങ്ങനെയുണ്ടെന്ന് ചോദിക്കും.
അതെ, നല്ല അഭിപ്രായമല്ലേ?
ആ നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം
ഇപ്പൊ ഹാപ്പി വെഡിങ് ഒക്കെ ഞങ്ങളാണ് വിജയിപ്പിച്ചത്.
ആണല്ലേ? അപ്പൊ അതുപോലെ ഇതൊന്നും വേണ്ടി വിജയിപ്പിക്കണം. അപ്പൊ ഞങ്ങളിതേ പതുക്കെ ബാക്ക് ഗേറ്റ് വന്ന് ഞങ്ങൾ പതുക്കെ ഇവിടുന്ന് ഇറങ്ങുകയാണ്. തൽക്കാലം ഇവിടെ നിൽക്കാൻ ക്രൗഡ് കാരണം ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇറങ്ങുകയാണ്. ഓ തീർച്ചയായിട്ടും. ഓക്കെ ഏട്ടാ, എല്ലാ ഷോവിന്റെ റെസ്പോൺസ് ഒന്ന് അറിയിക്കണം. അപ്പോ ലൈവായിട്ടുള്ള ഒരു റെസ്പോൺസാണ് നിങ്ങളിപ്പോ കണ്ടത് ആണല്ലേ?
ഹാപ്പി വെഡിങ് ഞങ്ങളോട് ചോദിച്ചാൽ മതി,
ഞങ്ങളിവിടെ ഉണ്ടെന്നുള്ള കാര്യം അറിയിച്ചിരുന്നില്ല, ചുമ്മാ ജസ്റ്റ് ലൈവായിട്ട്. എനിക്ക് പേഴ്സണലി ഉള്ള സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ചെയ്ത നിന്നൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു. അപ്പം ഹ്യൂമറൊക്കെ വിട്ടിട്ട് ഒരു ഒരു സീരിയസ് ക്യാരക്ടർ ചെയ്യാൻ ഒരു ശ്രമം നടത്തി, അത് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള.
അതെ അതെ, തീർച്ചയായിട്ടും.
എന്താണ്?
അതെ അതെ, ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ച ചോദ്യം.
ആ
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്.
മൂന്നാമത്തെ പ്രാവശ്യമാണ്.
അപ്പൊ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിച്ചു ഈ ക്ലൈമാക്സ് എങ്ങനെയാണ് സംഭവം.
ആ ആ
അപ്പൊ എനിക്ക് മൂന്നാമത്തെ പ്രാവശ്യം കാണുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എവിടെ വെച്ചിരിക്കുന്നതെന്ന്, ഏതാണ് എങ്ങനെയാണ് കാര്യങ്ങൾ പറഞ്ഞല്ലേ,
എന്ത് ക്ലൈമാക്സിൽ അത് എവിടെയാ വെച്ചിരിക്കുന്നതെന്നോ? അതൊക്കെ അതിൽ കൂടുതൽ ഞാൻ ആൻസർ ആവശ്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ ഇപ്പോ, അതായത് ക്ലൈമാക്സിൽ ഒരു സംഭവമുണ്ട്, അത് ചിലപ്പം ആദ്യം കണ്ടാൽ മനസ്സിലാലോ, ഒന്നുകൂടെ കാണേണ്ടി വരും.
അത് കാണണം. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം തീർച്ചയായിട്ടും.
ഫോട്ടോ എടുക്കാം, ഫോട്ടോ ഒന്ന് എടുക്കട്ടെ. ഓക്കെ, അപ്പോ ഇപ്പൊ സിനിപോളിസിലാണ് ഞങ്ങളുള്ളത്. ഫോട്ടോ നമുക്ക് എടുക്കാം. ഞങ്ങൾ വൈകാതെ എറണാകുളത്തുള്ള ഒന്ന് രണ്ട് തിയേറ്റേഴ്സും കൂടെ വിസിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആൻഡ് അടുത്ത വീക്കിൽ പാലയിൽ വരുന്നുണ്ട്. അല്ല ആൻസർ, നമ്മൾ പാലയിൽ ആനന്ദ് തിയേറ്റർ നമ്മൾ വിസിറ്റ് ചെയ്യും.
അതെ അതെ അതെ, നമ്മൾ പാലയിൽ വരുന്നുണ്ട്. എല്ലാ തിയേറ്റേഴ്സിലും ഉടൻ ഉടൻ വരുന്നതാണ്.
പിന്നെ ഓണത്തിനോടനുബന്ധിച്ച് ഞങ്ങൾ കാലിക്കറ്റ് വിസിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. തൃശ്ശൂർ എന്നാണ് തീരുമാനിച്ചിട്ടില്ല.
എക്സാക്ട്ലി,
എന്തായാലും definitely we are coming to all the theatres around you.
എല്ലാം Update ചെയ്യുന്നതായിരിക്കും
നിങ്ങളുടെ എല്ലാവരുടെയും ലൈവായിട്ടുള്ള റിയാക്ഷൻസ് കാണാനും ഞങ്ങൾ എന്തായാലും വരുന്നുണ്ട്.
വരാനും. യെസ്,
അപ്പം ഏതൊക്കെ തിയേറ്റർ വരാൻ ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്കൊന്ന് കമന്റ് ആയിട്ട് തന്നു കഴിഞ്ഞാൽ.
സാധ്യതയുണ്ടെന്നുള്ളത് നമ്മൾ will be easy തീർച്ചയായിട്ടും.
ബാക്കിൽ നിൽക്കുന്ന കൊച്ചോ, ബാക്കിൽ ഏത് കൊച്ചാ ഉണ്ടായിരുന്നത്? ഇത് രസ്ന, ഇത് രസ്നയാണ്.
ഇത് രസ
സൗദിയിൽ തിയേറ്റർ ഇല്ല. അയ്യോ, തിയേറ്റർ ഇല്ലാത്ത നാട്ടിൽ നിന്ന് കാണാൻ പാടായിരിക്കും. അത് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ വേറെ ഏതെങ്കിലും GCC country പോയിട്ട് കാണാം. മച്ചാ സൂപ്പർ. ഓക്കെ, കമന്റ്സ് കുറെ ഉണ്ടായിട്ടോ, ഞാനിപ്പോഴും ശ്രദ്ധിക്കും.
കമന്റ്സ് ഇപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് അല്ലേ?
കമന്റ്സ് വന്നോണ്ടിരിക്കുന്നത്, നമ്മൾ കമന്റ്സ് ഒന്ന് നോക്കട്ടെ.
അപ്പൊ ഇതിനൊക്കെ നമുക്ക്
ഇനി അടുത്ത പടം ഏതാ? അടുത്ത എൻ്റെ പടം മെക്സിക്കൻ അപാരത എന്ന് പറഞ്ഞ പടമാണ്. ടൊവിനോ. അയ്യോ, അത് ഓക്കെ, അത് പറയാൻ പാടില്ലായിരുന്നു.
പറയാൻ പാടില്ലായിരുന്നു. ഓക്കെ, എന്റെ അടുത്ത പടം റെമോ എന്ന് പറഞ്ഞ പടമാണ്.
ഓക്കെ, ആ അതെ, യെസ്, നല്ലോണം ഇരുന്ന് പ്രൊമോട്ട് ചെയ്തോ ദൃശ്യത്തിന്റെ കൂടെ.
അത് റിലീസ് ആവും മൂവി. സോ അപ്പൊ അങ്ങനെ
എന്താണ് ആ ദൃശ്യത്തിന്
മച്ചാ സൂപ്പർ.
thank you, thank you,
ശേഷം ഒരു ത്രില്ലർ ജീത്തുവേട്ടൻ ചെയ്യുന്നു. അതെ, റൈറ്റ് ആണ്.
thank you, thank you very much. ഒരുപാട് സന്തോഷം അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ.
ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഹാപ്പി ഓണം. ആ happy Onam, happy Onam, happy Onam.
Happy Onam, happy Onam to you. Yes,
എല്ലാവർക്കും ഹാപ്പി ഓണം.
ഓണം.
ഇത് നമ്മുടെ സുസു സുദീപാത്മീയത്തിലെ താടിയൊക്കെ വെച്ചിട്ടുള്ള സ്കൂൾ ഓണറായിട്ടുള്ള ആ വ്യക്തി തന്നെയാണ് ആൻസൺ ചുള്ളനായിട്ട് വന്നിരിക്കുകയാണ്.
അതെ, താടിയൊക്കെ വെച്ചിട്ടുള്ള വിജയ് ബാബു. യെസ്, അതെ,
അപ്പം ആൻസൺ അടുത്തത് ചെയ്യാൻ പോകുന്നത് റെമോ അല്ലെ?
ഊഴത്തിൽ റെമോ എന്ന് പറഞ്ഞൊരു തമിഴ് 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 സിനിമ.
ശിവകാർത്തികേയൻ തമിഴിലോട്ട് പോയി, വലിയ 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 ആൾക്കാരായി.
അതോടെ
പിന്നെ അടുത്ത രസ്നയുടെ അടുത്ത പടം കമ്മിറ്റ് ആയോ?
ഞാൻ കമൽ സാറിന്റെ മൂവി ചെയ്യാൻ പോവാണ്.
ഇത് കമൽ ഹാസനാണോ?
അല്ല അല്ല അല്ല, നമ്മളെ ഡയറക്ടർ കമൽ.
ഡയറക്ടർ കമൽ സാറിന്.
അതെ അതെ അതെ.
ഓക്കെ.
പിന്നെ ദുൽഖർ സൽമാന്റെ കൂടെ ഒരു സ്ക്രീൻ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അതൊക്കെ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്.
ഓ, എല്ലാരും വലിയ വലിയ പടങ്ങളിലോട്ടൊക്കെ എത്തി.
രസ്നയുടെ ആദ്യത്തെ പ്രാവശ്യമാണ് ഇത് കാണുന്നത് അല്ലേ?
അതെ,
അതെ, ഞാൻ ഫസ്റ്റ് ടൈം ആണ്.
രസ്ന ആദ്യത്തെ പ്രാവശ്യമാണ് കാണുന്നത്.
രസ്ന ആദ്യമായിട്ടാണ് ലൈവ് വരുന്നത്.
സോ എങ്ങനെയുണ്ടായിരുന്നു?
ഓക്കെ,
എക്സൈറ്റഡ് ആണോ?
ആ, നല്ല, ശരിക്കും വളരെ എക്സൈറ്റഡ്
വളരെ.
ഈ പെങ്കൊച്ചിന്റെ പേര് രസ്ന.
ആയിരുന്നു.
ഓക്കെ, ആറ്റിങ്ങൽ ഞങ്ങൾ ആറ്റിങ്ങൽ എവിടെയാണോ?
യെസ്,
ആറ്റിങ്ങൽ വരും, ആറ്റിങ്ങൽ വരും.
ആറ്റിങ്ങൽ നമുക്ക്
ആറ്റിങ്ങൽ ട്രിവാൻഡ്രത്ത് നമ്മൾ ട്രിവാൻഡ്രം വെസ്റ്റിൽ ആറ്റിങ്ങൽ വരും.
ഞാനാണ് അതില് രണ്ട് ബ്രദേഴ്സിന്റെ സുന്ദരിയായ സിസ്റ്റർ.
Hi hi
എന്റെ അമ്മച്ചി, എനിക്ക് ഞങ്ങൾ രണ്ട് ബ്രദേഴ്സിന് പറയുന്നില്ല.
hi Siya Rahman. Krishna ഊഴത്തിലുണ്ടോന്ന്? ആരാ കൃഷ്ണ? കൃഷ്ണയല്ലടോ, Rasna.
ഞാൻ Rasna, Rasna.
Rasna
Nice look bro, thank you. കുവൈത്തിൽ എന്ന റിലീസ് നെക്സ്റ്റ് വീക്ക് അല്ലേ?
നെക്സ്റ്റ് വീക്ക് ആണ് അവിടേക്കും, കമ്മിങ് വീക്ക്.
നെക്സ്റ്റ് വീക്ക് ആണ്, കമ്മിങ് വീക്കിലാണ് GCC release വരുന്നത്. പിന്നെ ഖത്തർ റിലീസും അടുത്ത വീക്കായിരിക്കും.
അതെ.
Yes yes Diya Joseph,
Hi Diya Joseph,
അത് രസ്നയോട് ഹായ് പറയുന്നു.
ഹായ്.
ഹാപ്പി ഓണം അതിദേവ് Deepak എന്നാ ഹാപ്പി ഓണം, പൊളിച്ച ഹാപ്പി ഓണം.
happy Onam.
ഓക്കെ, പത്തനംതിട്ടയിൽ വാ. എടാ, പത്തനംതിട്ടയിൽ ഏത് തിയേറ്റർ ആണെന്ന് ഞാനൊന്ന് ഓക്കെ.
പൊന്നോണമാണത്. അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും വേഗം.
ലവ് you Neeraj ചേട്ടാ, please say my name. Muhammad Fayaz, Faiz name പറഞ്ഞു.
ഫയസ് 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 മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം പറഞ്ഞു.
ഞാൻ 5 പ്രാവശ്യം കണ്ടു, 5 പ്രാവശ്യം കണ്ടു, അടിപൊളി.
ഓ
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ പത്തനംതിട്ടയിലെ കുറെ ആൾക്കാർ ലൈവ് കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. All the best boys.
oh, thank you.
Okay, thank you. എൻ്റെ ബ്രദർ ഇപ്പോൾ ബാംഗ്ലൂർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ക്രൈസ്റ്റ് കോളേജിൽ ഫിസിക്സ് ആണ് പഠിക്കുന്നത്. പഠിത്തം കഴിഞ്ഞ് ആളുടെ ഇഷ്ടം എന്താണെന്നുള്ള രീതിയിൽ. ഹായ് നീരജ് ചേട്ടാ, ഓക്കെ, ഹാപ്പി ഓണം. അപ്പം ചങ്ക് നീരജ് ഓർമ്മയുണ്ടോ കോഴിക്കോട്ട് അങ്ങാടിയിൽ പൊളിച്ച കാലം? പിന്നെ കോഴിക്കോട്ട് അങ്ങാടി ഓണത്തിന് ഞാൻ കോഴിക്കോടുണ്ട്.
Kozhikode ഉടൻ നമ്മൾ വരുന്നതാണ് അങ്ങോട്ട് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഓണത്തിന് കോഴിക്കോട് നമ്മൾ തിയേറ്റർ വിസിറ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്. തിയേറ്റർ വിസിറ്റും കോഴിക്കോട് രണ്ടാവും, കോഴിക്കോടുണ്ടാവും.
ഞാൻ കോഴിക്കോട് വഴി കണ്ണൂർ പോവും.
അതെ,
മുംബൈയിൽ ടിക്കറ്റ് ഇല്ല. അതെ അതെ, ഒരുപാട് സന്തോഷമുള്ളത്.
ദുബായിൽ ഞങ്ങൾക്ക് വരാൻ പറ്റും. പ്രൊഡ്യൂസേഴ്സ് കനിഞ്ഞാൽ ഞങ്ങൾ, അല്ലെ, പ്രൊഡ്യൂസേഴ്സ് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ദുബായ് റിലീസിന് വരുന്നതായിരിക്കും.
അതെ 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 അതെ, എല്ലാ ചെന്നൈയും ബോംബെയും എല്ലാ സ്ഥലത്തും റിലീസ് ആയപ്പോഴേക്കും അവിടേക്കും ടിക്കറ്റ് ഇല്ലെന്നുള്ളത് ഇവിടെ കാണുന്നത്.
ഓൾ ഇന്ത്യ റിലീസ് ആയല്ലോ അല്ലേ? ഓൾ ഇന്ത്യ റിലീസ് ആയി കഴിഞ്ഞു.
അതെ അതെ,
സെക്കൻഡ് ഡേ തന്നെ ഓൾ ഇന്ത്യ റിലീസായി. ദുബായ് ആൻഡ് എന്താ പറയുക other countries release next week, 1 week കഴിഞ്ഞിട്ടാണ്.
ഒരാഴ്ച
ഞങ്ങൾ പറ്റുന്ന കൺട്രീസൊക്കെ ഞങ്ങൾ വിസിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അറിയില്ല, ദുബായിൽ വരാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും.
അതെ, പ്രൊഡ്യൂസർമാർ കനിഞ്ഞാൽ.
അതെ, പ്രൊഡ്യൂസർ കൊണ്ടുപോയ അല്ലേ ആൻഡേഴ്സനോ കേറാൻ പോവാണ്.
എന്തായാലും ഞങ്ങൾ ഇതിപ്പം ലിഫ്റ്റ് ഡി സിനിമാസ് ചാലക്കുടി വേണമെങ്കിലും ആടോ?
അപ്പൊ ഇത്
ഓ അങ്ങനെയാണോ?
ഓ
ഞങ്ങൾക്ക് വേണമെങ്കിലാണോ?
വരുന്നുണ്ട്, കാണാൻ വരുന്നുണ്ട് എല്ലാരും.
മീശ പിരിക്കാമോ? ഓക്കെ, മീശ പിരിച്ച് കാണിക്കാ അത്ര കുഴപ്പമില്ല. നമ്മൾ മീശ പിരിക്കാറൊന്നും ആയിട്ടില്ലെങ്കിലും ചെറിയതായിട്ട് ചോദിച്ച സ്ഥിതിക്ക് ഒരു ചെറിയ പിരിയാകാം.
അതെ, ചെറുതായിട്ട് ചെറുതായിട്ട് ചെറുതായിട്ട്.
ചെന്നൈ SRM, Chennai SRM
Chennai SRM hi.
Live കാണുന്നുണ്ട്. ഇവിടെ തിയേറ്റർ ഇല്ല. ഉക്രൈനിൽ നിന്ന്,
ഉക്രൈനിൽ നിന്നൊക്കെ.
ഉക്രൈനിൽ നിന്ന് ലൈവ് കണ്ടോണ്ടിരിക്കുകയാണോ? ഓ അടിപൊളി.
ഓ വെരി ഗുഡ്.
ഉക്രൈനിൽ തിയേറ്റർ ഇല്ല അല്ലേ? ഓക്കെ ഓക്കെ, നാട്ടിൽ വന്ന് കാണും കേട്ടോ.
ഇതാണ്, ഇതും ഓണമൊക്കെ നിങ്ങൾ അടിച്ചു പൊളിച്ച് ഇതാക്കും അല്ലേ?
മീശ പിരിച്ചത് മതി എന്ന് പറയുന്നത്. ഓക്കെ, നിർത്തി. ഇനി താഴ്ത്തി പോരെ.
ഇനി പിരിക്കൂലെന്ന്
ഒന്ന് ദുബായ്ക്ക് വാ. ദുബായ്ക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്.
പ്ലാനുണ്ട്.
ഓക്കെ, നമുക്ക് പ്ലാൻ ചെയ്യാം.
അത് നമുക്ക് പ്ലാൻ ചെയ്യാലോ. നമ്മൾ ഈ സിനിമയ്ക്കായിട്ട് അങ്ങ് പ്ലാൻ ചെയ്ത് പോവാ അല്ലേ?
അപ്പൊ ഞങ്ങളൊരു കാര്യം ചെയ്യാമെന്ന് വിചാരിക്കുന്നത്, തൽക്കാലം
ഇത്
Thank you.
അല്ലേ, തൽക്കാലം ലിഫ്റ്റിലോട്ട് കയറി കട്ടായിട്ടില്ലെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം.
ലിഫ്റ്റ് വന്ന സ്ഥിതിക്ക് അല്ലേ? അതെ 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 അതെ.
ഇത് ഞങ്ങളുടെ ക്രൂ, അത് ആ ഫോട്ടോ എടുക്കണം, അവിടെ ഒന്ന് പിടിച്ചാൽ.
ആ ഓക്കെ Okay okay.
അപ്പൊ തൽക്കാലം ബാബാ, ഞങ്ങൾ ലിഫ്റ്റിൽ കയറുകയാണ്.
അതെ, അപ്പൊ എല്ലാരും Oozham തിയേറ്ററിൽ തന്നെ പോയി കാണുക.
അപ്പം ബാക്കി Oozham തിയേറ്ററിൽ തന്നെ പോയി കാണുക. കേരള റെസ്പോൺസിലാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
റസ്ന എവിടെയാണ്?
അതെ അതെ അതെ,
നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററിൽ ഞങ്ങൾ പറ്റിയാൽ വന്ന് വിസിറ്റ് ചെയ്യുന്നതായിരിക്കും.
അതെ,
So
തീർച്ചയായിട്ടും.
തീർച്ചയായും.
don't miss this in theatres, go watch.
Please watch, go and watch.
Love you all.
Love you all.
Bye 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 bye, see you.